ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവരാണ്. ചിലർക്കെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയതായി അവർക്കു തന്നെ തോന്നിയിട്ടുണ്ടാകും. പക്ഷെ മറ്റു ചിലർക്കാകട്ടെ ഞങ്ങൾ എത്ര വഴിപാടുകൾ ചെയ്താലും എത്ര പൂജകൾ ചെയ്താലും എത്ര തന്നെ മുരുക എന്ന് വിളിച്ചാലും എൻ്റെ പ്രാർത്ഥനകൾ മാത്രം എന്തേ ഭഗവാൻ കേൾക്കുന്നില്ല എന്നുള്ള ആ ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ടാകും. നിങ്ങൾ സാധാരണഗതിയിൽ ഒരു കാര്യം മനസ്സിലാക്കുക, വെറുതെ ഒന്ന് ഭഗവാനെ മനസ്സുരുക്കി വിളിച്ചാൽ തന്നെ ഭഗവാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. നമ്മളെല്ലാവരും കരുതുന്നത് ഭഗവാൻ നമ്മുടെ മുൻപിലേക്ക് വരും എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ രൂപത്തോടുകൂടി നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുമെന്നല്ല മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകൾ ഭഗവാൻ തന്നെ നമുക്ക് തന്നിരിക്കും. ആ സൂചനകൾ ഏതെല്ലാമാണ് എന്ന് കാണാം. ഈ വീഡിയോ ഒരുപാട് മുരുക ഭക്തർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെല്ലാമാണ് മുരുക ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് ഭഗവാൻ തന്നെ നമുക്ക് തരുന്ന സൂചനകൾ എന്ന് നമുക്ക് കാണാം. നമ്മൾ തുടർച്ചയായി മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ ഇതുവരെയും മുരുക ഭഗവാനെ കുറിച്ചുള്ള യാതൊരുവിധ ചിന്താഗതിയും നമ്മളുടെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ പെട്ടെന്ന് എവിടെ നിന്നോ എനിക്ക് മുരുക ഭഗവാന്റെ പാട്ടുകൾ കേൾക്കുവാൻ തോന്നുന്നു, മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുവാനുള്ള വീഡിയോകൾ എനിക്ക് യൂട്യൂബിലൂടെ കാണുവാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫോൺ എടുത്താൽ തന്നെ മുരുക ഭഗവാന്റെ ചിത്രമാണ് മനസ്സിൽ വരുന്നത് അല്ലെങ്കിൽ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ പിറകിൽ യാം ഇരുക്ക ഭയമേൻ എന്നുള്ള ആ ഒരു വചനമോ, അതും അല്ലെങ്കിൽ ഒരു വേലിൻ്റെ ചിഹ്നമോ, അതും അല്ലെങ്കിൽ ഒരു മുരുക ഭഗവാന്റെ പടമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ മുരുക വഴിപാടിലേക്ക് പോകുവാനുള്ള സമയമായി എന്ന്. അതുപോലെ തന്നെ ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പെട്ടെന്ന് മുരുക ഭഗവാനെ എല്ലാവരും പറയുന്നു, മുരുക ഭഗവാനെക്കുറിച്ചുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ തീർന്നു കിട്ടുമെന്ന് പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് തീർന്നു കിട്ടിയതായി അവർ ആ വീഡിയോകൾക്ക് കമൻറ്റും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതിയായിരിക്കും നിങ്ങൾ ഒരു പക്ഷേ ശ്രമിക്കുന്നത്. ഒഴികെ നിങ്ങൾക്ക് അതിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിട്ടായിരിക്കില്ല നിങ്ങൾ ആ വഴിപാട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത് മുജ്ജന്മ പുണ്യമെന്ന് തന്നെ പറയാവുന്നതാണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഒരു മുരുക ഭക്തയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മുരുക ഭക്തനാണെങ്കിലോ മാത്രമേ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ മുരുക വഴിപാട് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മുരുകനെ വഴിപാട് ചെയ്യണമെന്ന് എടുത്ത തീരുമാനം നിങ്ങൾ എടുത്ത തീരുമാനമല്ല, മറിച്ച് ഭഗവാൻ തന്നെ എടുത്ത ഒരു തീരുമാനമായി കരുതി നിങ്ങൾക്ക് മുരുക ഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായി നമുക്ക് ഭഗവാൻ തരുന്ന സൂചനകൾ എന്തെന്നാൽ, ഏതെങ്കിലും ഒരു തരത്തിലുള്ള മനപ്രയാസം കാരണം നമ്മൾ വിങ്ങി പൊട്ടി നിൽക്കുകയാണ്.
ആരെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കുവാൻ വന്നാൽ അവരുടെ മുൻപിൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്നുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ആ സന്ദർഭങ്ങളിൽ നമുക്ക് മരണമല്ലാതെ വേറൊരു പോംവഴിയും ഇല്ല എന്ന് മനസ്സുരുകി ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് മുരുക ഭഗവാൻ നമുക്ക് സ്വപ്നത്തിലൂടെ ഒരു വേലോ അതുമല്ലെങ്കിൽ ഒരു മയിലിനെയോ കാണുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഭഗവാനെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിലോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെയും പരസ്പര ബന്ധമില്ലാത്ത ഏതെങ്കിലും സിദ്ധന്മാരെ നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെ കാണുകയാണ് എന്നുണ്ടെങ്കിലോ, അത് മുരുക ഭഗവാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ച ഒരു നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗം തന്നെയാണ്. ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ഏതൊരു കാരണവശാലും മനധൈര്യം കൈവിടരുത് എന്നാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന സൂചന. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അരുണഗിരിനാഥർ സ്വാമിയെക്കുറിച്ച്. നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ അരുണഗിരിനാഥർ സ്വാമിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. തിരുപ്പുകഴ് എന്ന ആ മഹത്തായ കാവ്യം എഴുതിയത് അരുണഗിരിനാഥർ സ്വാമിയാണ്. വേൽ മാറൽ എന്നുള്ളത് സച്ചിദാനന്ദ സ്വാമിയാണ് എഴുതിയിരിക്കുന്നത് എങ്കിലും കൂടി അരുണഗിരിനാഥർ സ്വാമിയാണ് വേൽ വകുപ്പ് എഴുതിയത്. അതിൽ നിന്നും നമുക്ക് വേൽ മാറലായി മാറ്റിയെടുത്തത് സച്ചിദാനന്ദ സ്വാമികളായിരിക്കാം. അങ്ങനെയുള്ള നമ്മുടെ അരുണഗിരിനാഥർക്ക് ഭഗവാൻ ഒരുപാട് തവണ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആദ്യമായി നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഭഗവാനെ ദർശനം ചെയ്തത് തിരുവണ്ണാമലയിൽ വെച്ചായിരുന്നു. പക്ഷേ വീണ്ടും അവർക്ക് ഭഗവാനെ ദർശനം ചെയ്യുവാനായി പന്ത്രണ്ട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ തന്നെ അരുണഗിരിനാഥ സ്വാമികളുടെ മുൻപിൽ പോയി നിന്ന് തിരുപ്പുകഴ് എനിക്ക് വേണ്ടി എഴുതണമെന്ന് പറയുകയും അതുപ്രകാരം അരുണഗിരിനാഥർ സ്വാമികൾ തിരുപ്പുകഴ് എഴുതുകയും ചെയ്തു. തിരുപ്പുകഴ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആ ഒരു മുത്തൈത്തരു എന്നുള്ള ആ ഒരു ഏട് മാത്രം എഴുതി നിർത്തുകയാണ് ചെയ്തത്. പക്ഷേ വീണ്ടും നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ അരുണഗിരിനാഥരുടെ സ്വപ്നത്തിൽ പോയി ഭഗവാൻ പറയുകയുണ്ടായി, ഈ ലോകമെമ്പാടും തിരുപ്പുകഴ് എന്നുള്ള ആ ഒരു കാവ്യത്തെ കൊണ്ട് എത്തിക്കുവാനായി അടുത്തതായി അരുണഗിരി സ്വാമിയോട് ഭഗവാൻ പറയുന്നു, നിങ്ങൾ വയലൂർ എന്ന ഗ്രാമത്തിലേക്ക് വരുവാനായിട്ട്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കണമെന്നാൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ മാപ്പിലൂടെ നമുക്ക് നോക്കാം, അതല്ലെങ്കിൽ ഫോൺ ചെയ്ത് ആരോടെങ്കിലും നമുക്ക് ചോദിക്കുകയും ചെയ്യാം. പക്ഷേ അന്നത്തെ കാലത്ത് അതിനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ഉണ്ടായില്ല. പക്ഷേ ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതനുസരിച്ച് ആ നിമിഷം തന്നെ അരുണഗിരിനാഥർ സ്വാമികൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു പോവുകയാണ് ചെയ്തത്. എവിടെയാണ് വയലൂർ എന്നോ ഏത് ഭാഗത്താണ് ഉള്ളത് എന്നോ അവിടെ ഏത് ക്ഷേത്രമാണ് ഉള്ളത് എന്നുപോലും അറിയാത്ത അരുണഗിരിനാഥർ സ്വാമികൾ നേരെ ഭഗവാൻ പറഞ്ഞത് മാത്രം ചിന്തിച്ച് നടന്നു പോയിക്കൊണ്ടിരുന്ന് പെട്ടെന്നൊരു നടുക്കാട്ടിൽ പെട്ടുപോയി. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അരുണഗിരിനാഥർ സ്വാമിയുടെ മനസ്സ് വായിച്ചതുപോലെ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ മുന്നിലൂടെ നടന്നു പോകുന്നത് അരുണഗിരിനാഥർ സ്വാമികൾ കാണുവാനിടയായി. പെട്ടെന്ന് തന്നെ ആ ചെറുപ്പക്കാരൻ തിരിഞ്ഞ് സ്വാമികളോട് ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത് എന്ന്. അതിന് മറുപടിയായി സ്വാമിജി പറഞ്ഞു, ഞാൻ വയലൂരിലേക്ക് പോകണം, പക്ഷേ എനിക്ക് വഴി അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്, വരൂ ഞാൻ നിങ്ങൾക്ക് വഴികാട്ടി തരാമെന്ന്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് വയലൂർ വരയ്ക്കും വന്നെത്തി. വയലൂരിൻ്റെ താഴെ എത്തിയ സമയത്ത് ആ ചെറുപ്പക്കാരൻ സ്വാമികളെ കാണിച്ച് മുകളിലേക്ക് നോക്കി പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചു വന്ന ക്ഷേത്രം അതാ ആ മുകളിലിരിക്കുന്നതാണ് എന്ന്. പക്ഷേ അദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് ഇതുവരെയും ഞാൻ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം ആ ചെറുപ്പക്കാരനോട് പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, ചെറുപ്പക്കാരൻ ക്ഷേത്രം കാണിച്ച ആ ഒരു സന്തോഷത്തിൽ അരുണഗിരിനാഥർ സ്വാമികൾ പെട്ടെന്ന് തന്നെ ആ ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പെട്ടെന്ന് രണ്ടോ മൂന്നോ സ്റ്റെപ്പ് മുന്നോട്ട് പോയ സമയത്ത് അദ്ദേഹത്തിന് തോന്നി, നമ്മളെ ഇത്രയും ദൂരം കൂട്ടിക്കൊണ്ടുവന്ന അദ്ദേഹത്തോട് നമ്മൾ ഒരു നന്ദി പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരനെ അവിടെ കാണുവാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ആ ചെറുപ്പക്കാരനോട് അരുണഗിരിനാഥ സ്വാമികൾ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ മുരുകൻ എന്നാണ് പറഞ്ഞിരുന്നതായും അരുണഗിരിനാഥർ സ്വാമികൾ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് അരുണഗിരിനാഥർ സ്വാമികൾ നമുക്കെല്ലാവർക്കും ഇപ്പോൾ വേൽമാറൽ ചൊല്ലുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു നാല് വരി ഞാനിവിടെ പറയാം. അതായത്, തനിത്തുവഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരു പുറത്തും അറുകടുത്ത ഇരവ് പകിട്ടുണയതാകും എന്നുള്ള ആ നാല് വരികൾ. ഇതിനെ സംബന്ധിച്ചാണ് ആ നാല് വരികൾ അദ്ദേഹം എഴുതിയതായി പറയുന്നത്. കാരണം തനിച്ച് ഒരു നടുക്കാട്ടിൽ പോയി നിൽക്കുമ്പോൾ എനിക്ക് മുന്നും പിന്നുമായി ഇടത്തും വലത്തുമായി രാവും പകലുമായി എന്നെ കാത്തരുളുവാൻ വന്ന വേലവാ, നീയുള്ളപ്പോൾ എനിക്കെന്തു വേദന എന്നാണ് ആ നാല് വരികളിലൂടെ അരുണഗിരിനാഥർ സ്വാമികൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കും ജീവിതത്തിൽ ഒരു ദിക്കുമില്ല ദിശയുമില്ലാതെ വഴിയറിയാതെ നമ്മൾ പകച്ചുപോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് മുന്നും പിന്നും തുണയായി നമ്മുടെ മുരുക ഭഗവാൻ ഉണ്ടാകുമെന്ന് നമുക്ക് ഒരുപാട് സന്ദർഭങ്ങളിലൂടെ ഭഗവാൻ മനസ്സിലാക്കി തന്നിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു അപരിചിതൻ മുഖാന്തരമെങ്കിലും നിങ്ങൾക്ക് ആ സഹായം കിട്ടിയിട്ടുണ്ടാകും. ഒരു പക്ഷേ നിങ്ങൾ അവരുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ മുരുകൻ, അല്ലെങ്കിൽ കാർത്തികേയൻ, അല്ലെങ്കിൽ കാർത്തിക്, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ, ഇങ്ങനെ ഇപ്പോൾ ന്യൂ ജനറേഷൻ പേരായതുകൊണ്ട് എല്ലാം കുറച്ച് ചുരുക്കം ചുരുക്കം പേരുകളിലൂടെയായിരിക്കും അവർ പറയുന്നത്. പക്ഷേ അതിലെല്ലാം തന്നെ മുരുക ഭഗവാന്റെ നാമത്തോട് ചേർന്നുള്ള അർത്ഥങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളിതൊന്ന് ചിന്തിച്ചു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കതിനുള്ള മറുപടി കിട്ടുന്നതായിരിക്കും. ഇനി ഭഗവാൻ നമുക്ക് അടുത്തതായി തരുന്ന സൂചനകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള വിഷമങ്ങൾ കൊണ്ട് മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ജവ്വാതിൻ്റെയോ പനിനീരിൻ്റെയോ അതുമല്ലെങ്കിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ചന്ദനത്തിൻ്റെയോ മണം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ചന്ദനത്തിരിയുടെ മണം അനുഭവിച്ചറിയുവാൻ സാധിക്കുകയാണ്. അപ്രതീക്ഷിതമായാണ് ഈ മണം ഞങ്ങൾ കേൾക്കുന്നത്, ഇതെവിടെ നിന്ന് വരുന്നു എന്ന് പോലും നിങ്ങൾക്ക് അറിയുന്നില്ല എന്നിരിക്കെ നിങ്ങൾ തീർച്ചയായും ഉറപ്പിച്ചോളൂ, നിങ്ങളോടൊപ്പം ഭഗവാനുണ്ട് എന്ന്. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനായി പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ മയിലിനെ കാണുകയോ അല്ലെങ്കിൽ ഒരു സേവൽ, അതായത് സേവൽ എന്ന് പറയുന്നത് കോഴിയെയാണ് പറയുന്നത്, ഒരു ചേവൽ കോഴിയെ നമ്മൾ കാണുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉറപ്പിക്കുക നിങ്ങളോട് ഒപ്പം ഭഗവാൻ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെയുമാണ് ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമുക്കുള്ള സൂചനകൾ തരുന്നത് ഒഴികെ സിനിമകളിലെല്ലാം കാണുന്നത് പോലെ ഭഗവാൻ നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കില്ല. ഒരിക്കലും നിങ്ങൾ ആ ഒരു കാര്യം മാത്രം പ്രതീക്ഷിക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറയുന്നത് തന്നെ കോടി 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 പുണ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ സ്വപ്നം മുഖാന്തരമോ അതുമല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഈ സൂചനകൾ മുഖാന്തരമോ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് ആ ഒരു ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര കഷ്ടപ്പാടുകൾ വേണമെങ്കിലും സഹിക്കുവാനുള്ള ഒരു മനക്കരുത്താണ് തരുന്നത്. അതുപോലെ തന്നെ ദൈവവിശ്വാസമില്ലാതിരുന്ന ഒരുപാട് വ്യക്തികൾ ഇന്ന് സദാസമയവും ഷടാക്ഷര മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓം ശരവണഭവ, ഓം ശരവണഭവ, ഓം ശരവണഭവ എന്നുള്ള മന്ത്രമോ അല്ലെങ്കിൽ മുരുക, കന്ദ, കടമ്പ, കാർത്തികേയ, കതിർവേല, വേലായുധ എന്നിങ്ങനെ ഒരുപാട് നാമങ്ങളിലൂടെ ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു നാമമോ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇല്ലാതായി പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ പലരും അനുഭവിച്ച ഒരു കാര്യങ്ങളിൽ ഒന്നുകൂടിയാണ് മല പോലെ വന്ന പ്രശ്നം മഞ്ഞ് പോലെ ഇല്ലാതായി പോയി എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണെന്നാൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഏതൊരു പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള കഴിവ് ഭഗവാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഒരുപക്ഷെ ചിലരെങ്കിലും പറയും, ഇക്കാലത്ത് ഇങ്ങനെയെല്ലാം ഉണ്ടോ, ഇതെല്ലാം വിശ്വസിക്കുവാൻ സാധിക്കുമോ എന്ന്. ഇന്ന് ഇപ്പോൾ ചെറുപ്രായത്തിലുള്ളവർ വിചാരിക്കും ഞങ്ങൾക്കൊന്നും ദൈവവിശ്വാസമില്ല, ഞങ്ങളൊന്നും ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു പത്തു വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതേ വാക്കുകൾ പറയുമോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. തീർച്ചയായും നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മളെ ഒരു ദൈവികതയിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും, ഒരു ആത്മീയതയിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അതിൽ പ്രധാനമായും നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് മുരുക വഴി തന്നെയായിരിക്കും. കൂടാതെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വിഷമങ്ങൾ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്ന സമയത്ത് കണ്ണുകളടച്ച് ഭഗവാന്റെ വേലിനെ നിങ്ങൾ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. ആ വേൽ വന്ന് നിൽക്കും മുരുകന് മുന്നേ എന്നാണ് പറയുന്നത്. പ്രശ്നങ്ങളെ തരണം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഉൾപ്പെടുന്നതാണ്. ആരോഗ്യവും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മക്കൾ മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സഹായിക്കുന്ന ഒരു വഴിപാട് എന്ന് പറയുന്നത് മുരുക വഴിപാടാണ്. മന്ത്രം എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ മന്ത്രമാണ്. മന്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിച്ചു നീട്ടി പറയുകയൊന്നും വേണ്ട. ഓം ശരവണഭവ, ഓം ശരവണഭവ എന്നുള്ള മന്ത്രം മാത്രം നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തെല്ലാം ചൊല്ലി നോക്കുക. ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് നമുക്ക് തരുന്ന സൂചനകൾ എന്ന് പറയുന്നത് വേൽ ദർശനം ചെയ്യുക, അല്ലെങ്കിൽ വേൽ സ്വപ്നത്തിൽ വരിക, അതുമല്ലെങ്കിൽ മയിൽ ദർശനം ചെയ്യുക, അതുമല്ലെങ്കിൽ മയിൽ സ്വപ്നത്തിൽ വരിക. മാത്രമല്ല ജ്ഞാനികളെയും സിദ്ധന്മാരെയും നമ്മൾ ബന്ധമില്ലാതെ, അതായത് നമുക്ക് ഇതുവരെയും ചിന്തിച്ചു പോലും നോക്കിയിട്ടുണ്ടാവില്ല, അവരെ നമ്മൾ സ്വപ്നത്തിൽ കാണുക എന്നുള്ളതെല്ലാം തന്നെ നമുക്ക് ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സൂചനകൾ തന്നെയാണ്. അതിനാൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഭഗവാനെ വിളിക്കൂ. ഭഗവാൻ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ചൊല്ലേണ്ട ഒരു മന്ത്രം വന്ദവിനയും വരുകിன்ற വൽവിനയും കന്ദൻ എന്ന നാമം കൂറുകയിൽ കലങ്കി ഓടിടുമേ എൻ സെന്തൂർ നഗര സേവക എന്ന് സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നന്ദി.